ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫ്ലവേഴ്സിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ കുറച്ച് മോഡൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതാ നമുക്ക് ഈ ഒരു ടൈപ്പ് ഫ്ലവർ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതിന് ഒരുപാട് കളറുകൾ വന്നിട്ടുണ്ട്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും, വേഗം പർച്ചേസ് ചെയ്തോട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ ഒരുപാട് കളറുകളുണ്ട് ഇതിനകത്ത് കണ്ടോ, നല്ല വെറൈറ്റി കളറുകളാട്ടോ. കണ്ടോ, ഇങ്ങനെയാണ്, നല്ല ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ കളറുകളുണ്ട്. 9 രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. ഇതിന് 9 രൂപയാണ്. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നത് ദാ ഈ ഒരു ടൈപ്പ് ഫ്ലവറാണ്. ഇതിൻ്റെ നമുക്കിങ്ങനെ സെൻറ്ററിൽ രണ്ട് ടൈപ്പിലെ സ്റ്റോൺസ് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് വരുന്നത് 7 രൂപയാണ്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് 7 രൂപയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എല്ലാ വീഡിയോയിലും ഞാനിത് പറയുന്നതാണ്, ഒന്ന് ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ വന്നിരിക്കുന്നത് ദാ ഈ ഒരു ടൈപ്പാണ്. ഇത് നമുക്ക് മുന്നിലേ വന്നിട്ടുണ്ടായിരുന്നു. 6 രൂപ പ്രൈസ് ആയിരുന്നു നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം 5 രൂപയേ ഉള്ളൂ കേട്ടോ ഇതിന്. ഇത് കുഞ്ഞു ഫ്ലവറാണ്, തീരെ പൊടിയല്ല, എന്നാലും അത്യാവശ്യം നമുക്കൊരു 2 പീസ് വെച്ചാൽ തന്നെ നമുക്ക് ഒരു ഹെയർ ബോയിൽ വെച്ച് കൊടുക്കാം. രണ്ടെണ്ണം മതിയാവും ഒരെണ്ണത്തിൽ വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇതിൻ്റെയും കളേഴ്സുകളുണ്ട്. ആദ്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കളറുകൾ കിട്ടും. പിന്നെ നമുക്ക് ഡിസൈൻ കളറുകൾ ഒരുപാടുണ്ട്, പക്ഷെ പീസ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പം കളറുകൾ കിട്ടാതെ വരും. അപ്പോൾ ആദ്യം ആദ്യം വേഗം വേഗം മെസ്സേജ് അയക്കാം. കണ്ടോ, അപ്പം ഇത് ഇത്രയും കളേഴ്സാണ് വരുന്നത്. 5 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കിറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ കിറ്റായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. അതിന് കിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ വേറൊരു ഫ്ലവർ, ഇതും നല്ല കളറുകളാക്കിയാട്ടോ. നല്ല നോക്കിയേ, blue, peach, orange, green, pink, ഇതാ ഗ്രേ, ഒരുപാട് കളറുകൾ ഇതിനകത്തുമുണ്ട്. റെഡ് കണ്ടോ.
ഇത് വരുന്നുണ്ട്. ഇതിന് നമുക്ക് വരുന്നത് 7 രൂപയാണുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ്, ഇത് നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഈ കളറുകളൊക്കെ ഈ ഫ്ലവർ നമുക്ക് പുതിയതായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതും 7 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഞാൻ ഫോട്ടോ കാണിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ, എത്ര പീസാണെന്ന് പറയാം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ ആദ്യമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ കിട്ടും, പിന്നെ പിന്നെ സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പം നമുക്ക് കിറ്റ് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലവർ കിറ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇത്ര ഐറ്റംസ് ആയിരിക്കും ഫ്ലവർ കിറ്റിലുണ്ടാകുന്നത് കേട്ടോ. ആ കിറ്റിൻ്റെ പ്രൈസ് വരുന്നത് 160 രൂപയാണ്. അതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് 4 സാറ്റിൻ ബോ ഉണ്ടാകും. 4 കളറ് വെച്ചിരിക്കുന്നത് നമ്മുടെ ഇതിനകത്തുള്ള ഏതെങ്കിലും ഫ്ലവറുമായിട്ട് കളറ് സാമ്യമുള്ളതായിരിക്കും. അതായത് പിങ്ക്, ഇതിനകത്ത് ബ്ലൂ വരുന്നുണ്ട്. ദാ ഇതിന് ബ്ലൂ മാച്ചിങ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ബ്ലാക്ക് നമ്മൾ കോമൺ ആയിട്ട് വെച്ചിരിക്കുന്നതാണ്. പിന്നെ വരുന്ന റെഡ് അതിനകത്ത് റെഡ് വരുന്നുണ്ട്. പിന്നെ ഗ്രീൻ, ദാ ഈ ഒരു ടൈപ്പ് ഗ്രീൻ വരുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതിനാണ് നമ്മൾ ഇതേപോലെ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തത് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ, കാരണം സാറ്റിൻ ബോ വേറെ കളേഴ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പ്രൈസ് പറഞ്ഞല്ലോ 160 രൂപയാണ്. പിന്നെ വരുന്നത് ചെമ്പകം 4 പീസ് ഉണ്ടാകും. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ അലിഗേറ്റർ 6 പീസ് വരുന്നുണ്ട്. ദാ ഈ ഒരു ടൈപ്പ് ഫ്ലവർ 2 പീസ് ഉണ്ടാകും. പിന്നെ ദാ ഇതിൻ്റെത് 2 പീസ് വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് 2 പീസാണ്. കാരണം നമുക്കിതിനകത്ത് 1-2 ഫ്ലവേഴ്സുകൾ നമ്മുടെ നേരത്തെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കുകളാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കിറ്റ് വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ആദ്യം വേണ്ടവർ ഫസ്റ്റ് മെസ്സേജ്, ആദ്യം മെസ്സേജ് അയക്കാം. ഓക്കെ, കാരണം ഇതൊക്കെ നമ്മൾ ഇതിനു മുന്നേ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. 5 രൂപ റേറ്റൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. 5 6 രൂപയാണെന്ന് തോന്നണം ഈ ഒരു പ്രൈസ് ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ഫ്ലവർ, പിന്നെ നമ്മുടെ ആ കുഞ്ഞു ഫ്ലവർ, അതൊരു 10 പീസോളം അതുണ്ടാകും. പിന്നെ നമ്മുടെ ദാ ഇത് ഈ ഒരു ടൈപ്പ് ഫ്ലവർ, അതാ 2 പീസ്. പിന്നെ ദാ ഇത് 2 പീസ്. പിന്നെ പോംപോം 6 പീസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ദാ ഈ ഒരു 5 രൂപയുടെ ഫ്ലവർ, അതൊരു 5 പീസ് ഉണ്ടാകും. പിന്നെ അലിഗേറ്റർ ക്ലിപ്പ്, അതൊരു 4 പീസ് വരുന്നുണ്ട്. 2 സെറ്റാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ അലിഗേറ്ററിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത് പിന്നെ ദാ ഈ ഒരു ഇതിനകത്ത് നമുക്കിങ്ങനെ വെച്ചാൽ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും മെയിൻ ഭയങ്കര ഫാസ്റ്റ് മൂവിങ്ങുള്ള റേറ്റ് ആയിരിക്കും ഈ ഒരു ചെമ്പകം. അപ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വേണമെങ്കിൽ കിട്ടും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ റേറ്റും കൂടും. അപ്പോൾ വേണ്ടവർ ഇപ്പോഴത്തന്നെ പർച്ചേസ് ചെയ്ത് വെക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇനിയിപ്പോൾ ഓണത്തിന് സ്കൂളിലൊക്കെ വെച്ചിട്ട് പോകാനാണെങ്കിലും നല്ലതായിരിക്കും. കാരണം ഇതാകുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് നശിഞ്ഞു പോകത്തില്ല. അപ്പോൾ പെട്ടെന്ന് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്രയാണ് വരുന്നത്. Okay, bye.